ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. A short film about love എന്ന 1988 റിലീസ് ചെയ്ത ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു പയ്യൻസിനെ കാണിക്കുന്നു. അവൻ്റെ കയ്യിൽ അപകടം പറ്റുകയും കൈ തുണികൊണ്ട് കെട്ടിവച്ചതായും കാണിക്കുന്നു. ആ സമയം ആരോ ഒരാൾ അവൻ്റെ അടുത്തേക്ക് വരുന്നതായും അവൻ്റെ കയ്യിൽ തൊടുന്നതായും കാണിക്കുന്നു. പെട്ടെന്ന് മറ്റൊരാൾ വന്ന് അവനെ തടയുന്നതായും കാണിച്ച് ആ സീൻ അവസാനിപ്പിക്കുന്നു. തുടർന്ന് കഥ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. അവിടെ കൗമാരക്കാരനായ കഥയിലെ ഹീറോയെ കാണിക്കുന്നു. അവനൊരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. അവർ രണ്ടുപേരാണ് ആ ഫ്ലാറ്റിൽ താമസം. ഹീറോയ്ക്ക് തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആൻറ്റിയുടെ മേൽ ഒരു കണ്ണുണ്ടായിരുന്നു. അതാണ് കഥയിലെ ഹീറോയിൻ. ഹീറോ അവൻ്റെ ഫ്ലാറ്റിലിരുന്നു കൊണ്ട് ഹീറോയിൻ്റെ വീട്ടിലേക്ക് 24 മണിക്കൂറും ടെലിസ്കോപ്പിലൂടെ അവളെ നോക്കിക്കാണുന്നതാണ് അവൻ്റെ പ്രധാന ജോലി. ഈ കാര്യം ഹീറോയിൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഹീറോ അവൾ വേഷങ്ങൾ മാറുന്നതും ഫുഡ് കഴിക്കുന്നതും ഡാൻസ് ചെയ്യുന്നതുമെല്ലാം ദിനവും അതിലൂടെ നോക്കിക്കാണുന്നു. ഇതിനിടയിൽ ഹീറോയിൻ്റെ വീട്ടിലെ ഫോണിലേക്ക് വിളിച്ച് അവളോട് സംസാരിക്കാനും പേര് വെളിപ്പെടുത്താതെ ഹീറോയിനെ ശല്യം ചെയ്യാനും അവൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഹീറോയിൻ അവനെ ചീത്ത പറഞ്ഞ് കോൾ കട്ടാക്കുകയും ചെയ്യുന്നു. ഒരു നാൾ ഹീറോയിൻ്റെ വീട്ടിലേക്ക് അവളുടെ കാമുകൻ വരുന്നു. അവൻ വന്നപാടെ ഹീറോയിനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ഹീറോയ്ക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോ ഒരു കടയിൽ വച്ച് ഹീറോയിനെ കാണുന്നു. തൻ്റെ വീട്ടിൽ പാൽ കൊണ്ടുവന്ന പയ്യൻ 2 ദിവസമായി വരുന്നില്ല എന്ന് ഹീറോയിൻ അവിടെ ഒരാളോട് കംപ്ലൈൻറ്റ് പറയുന്നതായി ഹീറോ ശ്രദ്ധിക്കുന്നു. ആ പയ്യൻ ലീവിലാണെന്ന് അവർ ഹീറോയിനെ അറിയിച്ചു. ശേഷം രാത്രിയിൽ ഹീറോയിൻ്റെ കാമുകൻ അവളെ കാണാനായി എത്തി. അന്ന് രാത്രിയിൽ അവർ രണ്ടുപേരും നല്ല മൂഡിലായിരുന്നതിനാൽ അവർ ഒരു പരിപാടി നടത്താനായി ഒരുങ്ങുന്നു. പക്ഷേ ഇത് കാണുന്ന ഹീറോയ്ക്കാകെ ടെൻഷനായി. അവൻ അവരുടെ പ്രോഗ്രാം കുളമാക്കാനായി ഹീറോയിൻ്റെ വീട്ടിൽ ഗ്യാസ് ലീക്കാകുന്നു എന്ന് പറഞ്ഞ് ഗ്യാസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്ലാൻ ചെയ്ത് ഹീറോയിൻ്റെ അഡ്രസ്സ് അവർക്ക് കൊടുക്കുന്നു. താമസിക്കാതെ അവർ ഹീറോയിൻ്റെ ഫ്ലാറ്റിലെത്തുകയും ഡോറിൽ മുട്ടി വിളിക്കുകയും ചെയ്തു. ആ സമയം സംഗതികൾ തുടങ്ങാൻ പോയ അവർ വേഗം പോയി വാതിൽ തുറന്നു. അങ്ങനെ അവർ അകത്ത് കയറി എല്ലാം ചെക്ക് ചെയ്ത ശേഷം ഒരു പ്രശ്നവും ഇല്ല എന്ന് കണ്ടതോടെ തിരികെ പോയി. എങ്കിൽ താൻ വിളിക്കാതെ ഇവർ എങ്ങനെയാ വന്നതെന്ന് ഹീറോയിന് അതിശയമായിരുന്നു. ഹീറോയ്ക്ക് അതോടെ സന്തോഷമായി. അവർക്കിടയിലെ പരിപാടികൾക്ക് കർട്ടനിട്ട് ഹീറോ അന്ന് സമാധാനമായി ഉറങ്ങി. അടുത്ത നാൾ ഹീറോ ആ പാൽ കൊടുക്കുന്ന പയ്യൻ്റെ വാക്കൻസി അന്വേഷിച്ച് അവിടേക്ക് പോകുന്നു. അവിടുത്തെ ചേച്ചിയുടെ കാല് പിടിച്ച് ഹീറോ അവിടെ ജോലിക്ക് കയറുന്നു. അതോടെ ഹീറോയിൻ്റെ വീട്ടിൽ സ്ഥിരമായി പാല് കൊടുക്കുന്ന ജോലി അവന് കിട്ടുന്നു. തുടർന്ന് വളരെ ഹാപ്പിയായ ഹീറോ അടുത്ത ദിവസം രാവിലെ ഹീറോയിൻ്റെ വീട്ടിലേക്ക് പാല് കൊടുക്കാനായി പോയി. പക്ഷേ ഹീറോയിൻ കതക് തുറന്ന് പുറത്ത് പാത്രം വച്ച ശേഷം വേഗം തന്നെ വാതിലടയ്ക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ഫ്രണ്ട്സുമായി വഴക്കിട്ട് വീട്ടിലേക്കെത്തി. ആ സമയം ടെൻഷൻ കാരണം കയ്യിൽ നിന്നും ആ പാൽക്കുപ്പി താഴേക്ക് വീണ് ഉടയുകയും അവൾ വിഷമിച്ചിരിക്കുകയും ചെയ്യുന്നു. ഹീറോയും അത് കണ്ട് ആകെ നിരാശനായിരുന്നു. തുടർന്ന് ഹീറോയിൻ്റെ മെയിൽ ബോക്സിൽ ഹീറോ ഒരു ലെറ്റർ പതിവായി ഇടാറുണ്ടായിരുന്നു.
അതുകൊണ്ട് അവൾ ഹീറോ ജോലി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസിലേക്ക് എത്തുന്നതിനാൽ അവളെ അവിടെ വച്ച് അവന് നേരിൽ കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇത്തവണ ഹീറോയിൻ അവിടെ ഈ കാര്യം പരാതിയായി അറിയിക്കുന്നു. ഒടുവിൽ ഹീറോയിൻ പോകാൻ നേരം ഹീറോ അവളോട് പോയി സംസാരിക്കുകയും താനാണ് പതിവായി ലെറ്റർ വയ്ക്കാറുള്ളതെന്നും അവളോട് വെളിപ്പെടുത്തുന്നു. അത് കേട്ട ഹീറോയിൻ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഹീറോ അവളെ എന്നും കാണാൻ വേണ്ടിയാണെന്നും അവളെ ഇഷ്ടമാണെന്നും അവളോട് പറയുന്നു. അതോടെ ഹീറോയിൻ അവനോട് ദേഷ്യപ്പെട്ട് അവനെ ചീത്ത പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഇന്നലെ നീ കരഞ്ഞില്ലേ രാത്രിയിൽ എന്ന് ഹീറോ അവളോട് പറയുന്നു. അത് കേട്ട് ഹീറോയിൻ ഒന്ന് ഞെട്ടിയ ശേഷം നീ അതെങ്ങനെ അറിഞ്ഞു എന്ന് അവനോട് ചോദിച്ചു. ഞാൻ നിന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഹീറോ അവളോട് എല്ലാ സത്യവും പറയുന്നു. അത് കേട്ട് ഹീറോയിൻ ദേഷ്യത്തിൽ അവനെ തെറി പറയുന്നു. ശേഷം അവൾ അവിടെ നിന്നും പോകുന്നു. ഹീറോ ആകെ നിരാശനാകുന്നു. തുടർന്ന് രാത്രിയിൽ അവൻ പതിവ് പോലെ ഹീറോയിനെ കാണാനായിരുന്നു. ഹീറോയിൻ എവിടെ നിന്നാണ് അവൻ തന്നെ നോക്കുന്നതെന്ന് തിരയുന്നു. ശേഷം ഫോണെടുത്ത് അവൾ ഹീറോയെ വിളിച്ച ശേഷം നീ എന്നെ കാണുന്നത് എനിക്കറിയാമെന്നും നീ വിസ്തരിച്ചെല്ലാം കണ്ടോളൂ എന്ന് പറഞ്ഞ ശേഷം അവൾ വേഷങ്ങളൊക്കെ മാറ്റുകയും ഹീറോയ്ക്ക് കാണാനായി നിൽക്കുകയും ചെയ്യുന്നു. അവൻ അതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശേഷം കാമുകനെ വിളിച്ചു വരുത്തിയ ഹീറോയിൻ അവൻ്റെ ഒപ്പം അവിടെ തകർപ്പൻ പരിപാടിയും നടത്തി. ഹീറോയെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കാനായി അവൾ അത് ചെയ്യുന്നു. ഹീറോയ്ക്ക് അതൊക്കെ കണ്ട് ആകെ കലിപ്പ് കയറി. ശേഷം ഹീറോയിൻ കാമുകനോട് നമ്മളെ ആരോ അവിടെ നിന്നും ഒളിഞ്ഞു നോക്കുന്നു എന്ന് അവനോട് പറയുകയും ഹീറോയെ കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. അതോടെ കലിപ്പ് കയറി ഹീറോയിൻ്റെ കാമുകൻ വേഗം വേഷങ്ങളെടുത്തിട്ട് ഹീറോയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഹീറോ ആകെ പേടിച്ച് വിറച്ച് താഴേക്കിറങ്ങി. കാമുകൻ ഹീറോയെ വഴക്ക് പറയുകയും അവനെ തല്ലുകയും ചെയ്യുന്നു. ശേഷം വീട്ടിലേക്ക് പോയ അവനെ മുത്തശ്ശി ആശ്വസിപ്പിക്കുകയും മരുന്ന് വെച്ച് കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അടുത്ത ദിവസം ഹീറോ ഹീറോയിൻ്റെ വീട്ടിൽ പാല് കൊടുക്കാനായി പോകുന്നു. അവൻ ആ കുപ്പി വേഗം അവിടെ വച്ചിട്ട് പോകാനായി പോയി. ആ സമയം ഹീറോയിൻ വാതിൽ തുറന്നു വരുന്നു. അവൾ അവനോട് സംസാരിക്കുകയും അവനെ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. നിനക്ക് തിരിച്ചടിക്കാൻ അറിയില്ലേ, നീ എന്താ ഇത്ര പാവമായി പോയതെന്നൊക്കെ ഹീറോയിൻ അവനോട് ചോദിച്ചു. നീ എന്തിനാ എന്നെ നോക്കുന്നതെന്നും നിനക്ക് എന്താ ശരിക്കും വേണ്ടതെന്നും ഹീറോയിൻ അവനോട് ചോദിച്ചു. ഹീറോ അവൻ്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞു. നിനക്ക് എൻ്റെ ഒപ്പം കറങ്ങാൻ പോകണോ, നിനക്ക് മറ്റെന്താ വേണ്ടതെന്നൊക്കെ ഹീറോയിൻ അവനോട് ഓരോന്നായി ചോദിക്കാൻ തുടങ്ങി. എന്നാൽ തനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഹീറോ വിഷമത്തോടെ അവിടെ നിന്നും പോകുന്നു. ശേഷം ഹീറോ വല്ലാത്ത ചിന്താക്കുഴപ്പത്തിൽ ഇരുന്ന് കഴിഞ്ഞ് അവൻ വേഗം ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോവുകയും നമുക്കൊരു കോഫി കുടിക്കാനായി പോകാമോ എന്നും ഹീറോയിനോട് അവൻ ചോദിച്ചു. ഹീറോയിൻ ഓക്കെ പറയുകയും അവർ പോവുകയും ചെയ്തു. ശേഷം അവർ ഒരു ഹോട്ടലിലേക്ക് കയറി. എന്നെ നീ എത്ര നാളായി കാണുന്നു എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കുന്നു. ഞാൻ ഒരു വർഷമായി കാണുന്നുവെന്നും കൂടാതെ ഹീറോയിന് ഒരു കാമുകൻ ഉണ്ടായിരുന്ന കാര്യവും അവൻ ഹീറോയിന് അയച്ച ലെറ്റേഴ്സ് എല്ലാം ഹീറോ അവൾക്ക് കിട്ടാതിരിക്കാനായി കൈവശപ്പെടുത്തി വെച്ചതും അവൻ അവളോട് വെളിപ്പെടുത്തി. തുടർന്ന് ഹീറോയിൻ അവനെ ഉപദേശിച്ച് നേരെയാക്കാനായി ശ്രമിക്കുന്നു. നിനക്കിപ്പോൾ തോന്നുന്നത് പ്രണയമല്ല എന്നും നീ ഇതൊക്കെ മറക്കണമെന്നുമൊക്കെ ഹീറോയിൻ പറഞ്ഞിട്ടും ഹീറോ അതിന് തയ്യാറല്ലായിരുന്നു. ശേഷം ഹീറോയിൻ ആ രാത്രിയിൽ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. തുടർന്ന് ഹീറോയിൻ കുളിക്കാനായി പോയി. ആ സമയം ഹീറോ ആ വീടാകെ നോക്കിക്കാണുന്നു. തുടർന്ന് നനഞ്ഞ വേഷത്തിൽ ഹീറോയിൻ അവൻ്റെ അടുത്തേക്ക് വരുന്നു. നീ കരുതും പോലെ ഞാനൊരു നല്ല പെണ്ണല്ല എന്നും ഇവിടെ ഒത്തിരി പേർ എന്നെ കാണാൻ വരാറുണ്ടെന്നും ഹീറോയിൻ അവനോട് പറയുന്നു.
തുടർന്ന് എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ പ്രണയം സത്യമാണെന്ന് ഹീറോ അവളോട് പറയുന്നു. ശേഷം ഹീറോയിൻ അവൻ്റെ അടുത്തേക്ക് വരികയും അവനുമായി ഒരു സംഗതി നടത്താനും ശ്രമിക്കുന്നു. പക്ഷേ ഹീറോയിൻ തൻ്റെ പ്രണയത്തെ ആ രീതിയിൽ എടുത്ത് തന്നെ കൊച്ചാക്കി എന്ന് ചിന്തിച്ച് അവൻ അവളെ തള്ളി മാറ്റിയ ശേഷം അവിടെ നിന്നും ഓടി. ഹീറോയിൻ അവനോട് സോറി പറഞ്ഞുകൊണ്ട് അത് എഴുതി കാണിച്ച് അവനെ തിരികെ വരാനായി പറയുന്നു. പക്ഷേ ഹീറോ റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. ശേഷം ഹീറോയിൻ തൻ്റെ പ്രണയം മനസ്സിലാക്കിയില്ല എന്ന വിഷമത്തിൽ ഹീറോ സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഹീറോ അത് ചെയ്യുകയും അവൻ്റെ മുത്തശ്ശി അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് ഹീറോയിൻ അവനെ അന്വേഷിച്ച് അവൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നു. പക്ഷേ മുത്തശ്ശി അവനിവിടെ ഇല്ല എന്നും നിന്നെ പ്രണയിച്ച കുറ്റത്തിന് അവനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും നീ അവൻ്റെ പ്രണയത്തെ മനസ്സിലാക്കിയില്ല എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും അവളോട് പറയുന്നു. ശേഷം ഹീറോയിൻ അവിടെ നിന്നും പോകുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അവൾ ഹീറോയെ കാണാനായി കാത്തിരുന്നു. ഒടുവിൽ ഒരു നാൾ ഹീറോയുടെ റൂമിൽ ലൈറ്റ് കണ്ട അവൾ ഓടി എത്തുന്നു. പക്ഷേ ഉറങ്ങിക്കിടന്ന ഹീറോയുടെ അടുത്തേക്ക് പോയ അവളെ ആ മുത്തശ്ശി തടയുന്നു. ശേഷം അവനെ ഉണർത്തണ്ട എന്ന് അവർ പറയുന്നു. തുടർന്ന് ഹീറോയിൻ അവൻ്റെ റൂമിലേക്ക് പോവുകയും അവൻ തന്നെ നോക്കാറുള്ള ആ ടെലിസ്കോപ്പിലൂടെ അവൾ നോക്കുകയും അവൻ തന്നെ നോക്കിക്കാണുന്ന പോലെ അവൾ സ്വയം സങ്കല്പിച്ച് നിൽക്കുന്നു. അതോടെ ഈ ചിത്രം അവസാനിപ്പിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ഈ മൂവി കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.